മലപ്പുറം കൊളത്തൂരിൽ വാഹനാപകടത്തിൽ എയർബാഗ് മുഖത്തമർന്നും സീറ്റ് ബെൽറ്റ് കഴുത്തിൽ കുടുങ്ങിയും ശ്വാസം മുട്ടി കുഞ്ഞിന് ദാരുണാന്ത്യം. ചാപ്പനങ്ങാടി സ്വദേശി തെക്കത്ത് നാസറിന്റെ മകൾ 3 വയസ്സുകാരി ഇഫയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 3:30 സംഭവം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ചെറുപ്രായത്തിലുള്ള സ്വന്തം മക്കൾ മരണപ്പെടുന്നൊരു രംഗം, നഊദു ബില്ലാഹ്, അള്ളാഹു കാക്കട്ടെ. അത്തരമൊരു രംഗവും പരീക്ഷണവും ഒന്നും താങ്ങാനുള്ള കരുത്ത് റബ്ബേ നമുക്കൊന്നും ഇല്ല. പല വാർത്തകളും കാണുമ്പോൾ വല്ലാത്ത വേദനയാണ്. ഞാൻ ഇന്നലെ കേട്ടൊരു വാർത്ത, രണ്ട് കുട്ടികൾ 14ഉം 15ഉം വയസ്സുള്ള മക്കളാ, muhammad Rizwan, muhammad sinan കുറ്റ്യാടിപ്പുഴയിൽ മുങ്ങി മരിച്ചൊരു വാർത്ത. ഇവര് രണ്ടുപേരും ടർഫിൽ കളിയും കഴിഞ്ഞിട്ട് തൊട്ട അടുത്തുള്ള കുറ്റ്യാടിപ്പുഴയിലേക്ക് കുളിക്കാൻ പോയതാണത്രേ. വെറും കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ടാണ് ഇവര് ആ വെള്ളത്തിൽ, ആ ഒരു പുഴയിൽ മുങ്ങിത്താന്നത്. ആളുകളുടെ ശബ്ദം കേട്ട് ഓടിക്കൂടി വന്ന്, നാട്ടുകാർ ഓടിക്കൂടി ഫയർഫോഴ്സ് വന്ന് രക്ഷപ്പെടുത്തുമ്പോൾ ഒരാൾക്ക് ജീവനുണ്ടായിരുന്നു. വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും വഴിമധ്യേ മരണപ്പെട്ടു. ഈ മക്കള് വീട്ടിൽ നിന്ന് കളിക്കാനാണെന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന് ഉമ്മാനോടൊക്കെ പറഞ്ഞ് ഇറങ്ങി വന്ന മക്കളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് ആ വീട്ടിലേക്ക് മയ്യത്തായിട്ട് വരുന്നൊരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. പടച്ച റബ്ബെ, അത്തരമൊരു പരീക്ഷണം നീ ഞങ്ങൾക്ക് നൽകല്ലേ എന്ന് ദുആ ചെയ്യാൻ. ഇന്നലെ ഒരു ഉച്ചയുടെ സമയത്താണ് അത്ര ഈ സംഭവം. ഒരേ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ മുഹമ്മദ് റിസ്വാനും മുഹമ്മദ് സിനാനും.
രണ്ടുപേരും ഉണ്ടായത് കുട്ടി
ഒരാൾക്ക് 14ഉം മറ്റാൾക്ക് 15ഉം വയസ്സുമാണ് പ്രായം. രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ ടർഫിലെ ഇന്നലെ ഞായറാഴ്ചയാണല്ലോ, അവധി ദിവസമാണല്ലോ, ടർഫിലെ കളിയും കഴിഞ്ഞിട്ടൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് പോയതാ. ആ പോയതാണ് ഇവരുടെ ജീവൻ എന്നേക്കുമായിട്ട് അവസാനിക്കാൻ. വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ.
നമ്മുടെ ഇട വന്നു.
ഞാൻ ഇന്നലെ ഒരു മൗലീദുമായി ബന്ധപ്പെട്ട് ഞാൻ കോഴിക്കോടായിരുന്നത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ ഞാനിന്ന് പത്രങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇന്നലെ ഓൺലൈനിൽ കണ്ടൊരു വാർത്തയിൽ നിന്നാണ് ഈ വിഷയങ്ങൾ അറിഞ്ഞത്. അവിടെ നിന്ന് പല ആളുകളും ഈ വിഷയങ്ങൾ പങ്കുവെച്ചു. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടു പോയ രണ്ട് കുട്ടികൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ജലാപകടങ്ങൾ. അത് വർദ്ധിച്ചു വരിക. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഒരു കുടുംബം, ആ കുടുംബം ഒരു കാറിൽ പോവുകയാണ്. അപ്പൊ ഇവരുടെ ആ കുടുംബത്തിന്റെ കുടുംബനാഥനായ ഭർത്താവിന്റെ സഹോദരൻ, അതൊരു ഉസ്താദ്, ഒരു ഫൈസി എന്തോട്ടാണ്, അദ്ദേഹത്തിന്റെ കല്യാണമാണ് ഇന്നലെ നടക്കേണ്ടിയിരുന്നത്. അപ്പൊ ശനിയാഴ്ചയാണ് ഈ സംഭവം. ഇവര് വധുവിന്റെ വീട്ടുകാർക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ആ വധുവിന്റെ വീട്ടിൽ കൊണ്ടുകൊടുത്തിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ ഈ കാറുമായിട്ട് ഇവരുടെ കാർ, ഇവർ സഞ്ചരിച്ചിരുന്ന കാറ് ടാങ്കർ ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചപ്പോൾ ഈ കാറിലൊക്കെ എയർ ബാഗ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. അതായത് കാറിന്റെ ഫ്രണ്ടിൽ ഇതിന്റെ സ്റ്റിയറിങ്ങിനോട് കൂടിയിട്ടും മറ്റേനോട് കൂടിയിട്ടൊക്കെ എയർ ബാഗ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്നുള്ളൊരു വലിയ അപകടമാണെന്നുണ്ടെങ്കിൽ എയർ ബാഗ് വർക്ക് ചെയ്യും. ഈ എയർ ബാഗ് പൊട്ടിയിട്ടാണ് ഉമ്മയുടെ മടിയിലുള്ള ഈ 2 വയസ്സുള്ള ഇഫ എന്ന പൊന്നുമോള് മരണപ്പെട്ടതെന്ന് കേട്ടപ്പോൾ ഞാൻ ഇന്നലെ കോഴിക്കോടേക്ക് പോകുമ്പോഴും എൻ്റെ മടിയിലാണ് എൻ്റെ 3.5 വയസ്സുള്ള അമീർ സുൽത്താൻ ഉണ്ടായിരുന്നത്. ആ വണ്ടിയിൽ രണ്ട് കുടുംബങ്ങളുടെ യാത്രയാണ്. നമ്മുടെ യാത്രയിലൊക്കെ നമ്മുടെ മക്കളെ കൂടെ ഇരുത്തലുണ്ട്, പാടില്ല. ശരിക്കും നിയമപ്രകാരം നമ്മുടെ മക്കളെ മുൻസീറ്റിൽ, ഡ്രൈവറുടെ സീറ്റിൽ ഇരുത്തരുത്. മുൻസീറ്റിൽ ഇരിക്കുന്ന ആളെ കൂടെ മക്കളെ ഇരുത്തരുത്. സീറ്റ് ബെൽറ്റ് കുട്ടികളെയും കൂട്ടിയിട്ട് വെക്കരുത്. അതോടൊപ്പം തന്നെ രണ്ട് കുട്ടികളെ സീറ്റ് ബെൽറ്റ് ഇടരുത്. കാരണം ഈ എയർ ബാഗൊക്കെ വലിയ അപകടം നടക്കുമ്പോൾ എയർ ബാഗ് പ്രവർത്തിക്കുമ്പോൾ ഇത് 900 കിലോഗ്രാം ഫോഴ്സിലാണ് ഈ സാധനം കണ്ട് മുഖത്ത് കടിക്കുക. നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ വന്നിട്ട് അതങ്ങോട്ട് കവർ ചെയ്ത് നിൽക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടി ഉണ്ടെങ്കിൽ അതാണ് ഇവിടെ സംഭവിച്ചത്. ആ കുട്ടി അതിൽ ശ്വാസം മുട്ടി മരിച്ചു. ഉമ്മാൻ്റെ മടിയിൽ കിടന്നിട്ട് ആ പൊന്നുമോള്, ഇഫ എന്ന പൊന്നുമോള് മരണപ്പെടുന്നൊരു രംഗം, ഇത് നമുക്കും ഒരു പുനർവിചിന്തന. ഞാൻ ഇന്നലെ മൗലിദ് പരിപാടിക്ക് കോഴിക്കോട് പോയപ്പോഴാണ് അവിടുന്നാണ് ഈ സംഭവം നടന്ന നാടിനടുത്തുള്ള ഒരാൾ കണ്ടിട്ട് ഈ വിഷയങ്ങൾ എന്നോട് പങ്കുവെക്കണമെന്ന്, മാഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട്. അപ്പം ഞാൻ ഓർത്തു, പടച്ചോനെ, ഞാനും എൻ്റെ കുട്ടിയുമായിട്ടും ഞാൻ ഫ്രണ്ട് സീറ്റിലായിരുന്നിരുന്നത്, എൻ്റെ മടിയിലാണ് എൻ്റെ മോനുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ പോവല്. നമ്മൾ ബൈക്കിൽ പോവുകയാണെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ ഫ്രണ്ടിലിരുത്തലുണ്ട്, ബാക്കിൽ ഇങ്ങനെ പിറകിൽ നിൽക്കലുണ്ട്. ഇതൊക്കെ നിയമപ്രകാരം പാടില്ലാത്തതാണ്. പക്ഷേ സാധാരണക്കാരായ നമ്മളുടെയൊക്കെ യാത്രകളിൽ ഈ രീതിയിലാണ് പോവാറ്. സാധാരണ കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കിടത്തുന്ന ഇരിക്കുന്ന രീതിയിൽ ബെൽറ്റുള്ള സീറ്റുകൾ അറേഞ്ച്മെന്റ് ഉണ്ട്. പക്ഷേ അതൊക്കെ പാലിക്കുന്ന വല്ല യൂറോപ്യൻ കൺട്രീസിലൊക്കെ മാത്രമായിരിക്കും. നമ്മളൊന്നും അതങ്ങനെ ഫോളോ ചെയ്യാറില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു സംഭവം ഈ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ ഈ ഒരു പൊന്നുമോള്, ഇഫ എന്ന് പേരുള്ള പൊന്നുമോളുടെ ഈ ദാരുണമായൊരു മരണം ഒരു നിമിഷം നമുക്ക് വളരെ വലിയ വിചിന്തനത്തിനും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലുള്ള ഇഫ എന്ന് പേരുള്ള ആ കുട്ടിയുടെ സംഭവത്തും അതിൽ കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്ന ആളുകൾ, പിന്നെ ആ കല്യാണം ഇന്നലെ നടക്കേണ്ടിയിരുന്നൊരു കല്യാണമാണ്. അപ്പം ഇന്നലെയാണ് ആ കുട്ടിയെ മയ്യത്ത് കൊണ്ടുവന്നതും രാവിലെ എങ്ങാനും കൊണ്ടുവന്നു ഖബറടക്കലൊക്കെ കഴിഞ്ഞു. അത് നമ്മൾ മാതാപിതാക്കളുടെ കൺമുന്നിൽ ഇങ്ങനെ ചെറിയ മക്കൾ, പ്രായം കുറഞ്ഞ മക്കൾ മരണപ്പെടുന്നൊരു കാണുന്നൊരു രംഗമൊന്ന് ചിന്തിച്ചു നോക്ക്. ആ ഒരു കുറ്റ്യാടിപ്പുഴയിൽ മുങ്ങി മരിച്ച മുഹമ്മദ് Rizwan ഉം muhammad സിനാനും എന്തൊക്കെ കിനാവുകൾ കണ്ട്, എന്തൊക്കെ പ്രതീക്ഷകൾ കണ്ട് വാപ്പാക്കും ഉമ്മാടെയും പ്രിയപ്പെട്ട മക്കൾ 10-15 വയസ്സ് വരെ അരുമയോടെ പോറ്റി വളർത്തിയ മക്കൾ കൺമുന്നിൽ നിന്നങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് കളിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്നത് ജീവനറ്റ നിലയിലാവുന്നൊരു രംഗമുണ്ടല്ലോ. പടച്ചോനെ, അത് ഒരു ഉമ്മാക്കും വാപ്പാൻ്റെയും മനസ്സിൽ നിന്നും പോവില്ല. ഏതായാലും നമ്മുടെ visal media കാണുന്ന കുടുംബം, ആ മരണപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ യാത്രകളിലൊക്കെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. കൂട്ടത്തിൽ ചെറിയൊരു ചരിത്രം നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒന്നാണ് ഹബീബായ നബിയുടെ ചരിത്രം. ഷിഫ എന്നു പേരുള്ള ഒരു സ്കിൻ ഡോക്ടറായ ഹബീബായ നബിയുടെ കാലത്തൊരു സാക്ഷരതാ പ്രവർത്തകയായ അവിടുത്തെ ഒരു ലേഡി ഡോക്ടറായ ഷിഫ എന്നു പേരുള്ളൊരു വലിയ സ്വഹാബി വനിതയുണ്ട്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ചരിത്രം കേട്ട ആളുകളുണ്ടോ? ഷിഫ എന്നു പേരുള്ള ആൾ തുടക്കത്തിൽ ഇസ്ലാമിലേക്ക് വന്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരാളാണ്. ആദ്യമായിട്ട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ സംഘത്തിൽ ഇവരും ഉണ്ടായിരുന്നു. പക്ഷേ നല്ല വിദ്യാഭ്യാസമുള്ള ഒരുപാട് അറിവുകളുള്ള ഷിഫ നല്ല ലേഡി ഡോക്ടർ കൂടിയായിരുന്നു. അങ്ങനെ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ പരമാവധി ആളുകളെ എഴുത്തും വായനയും അറിവൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരാളാണ്. ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തം മകളെ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹായെ ഹബീബായ നബിക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്നൊരു സന്ദർഭമുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്തൊരാഗ്രഹം, തൻ്റെ മകൾ ഹഫ്സ ബീവിയെ നബിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ ഹഫ്സ ബീവിക്ക് നല്ല അറിവുണ്ടായിരിക്കണം. കാരണം ആയിഷ ബീവി നല്ല കവിതകൾ അറിയുന്ന, നല്ല ഭാഷകൾ അറിയുന്ന, അതിലെ സാഹിത്യങ്ങൾ അറിയുന്ന, അതേപോലെ നന്നായിട്ട് വൈദ്യം അറിയുന്ന ഒരു ഡോക്ടർ കൂടിയായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നയായ ആയിഷ ബീവിയുടെ സഹപാഠിയായിട്ട് തൻ്റെ മകളെ പറഞ്ഞയക്കുമ്പോൾ അവൾക്ക് വിദ്യാഭ്യാസം വേണ്ടേ? അങ്ങനെ ഈ ഒരു ഷിഫ എന്നു പേരുള്ള ഈ ഒരു സാക്ഷരതാ പ്രവർത്തകയെ വിളിച്ചു വരുത്തിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തം മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇവൾക്ക് നന്നായിട്ട് എഴുത്തും വായനയും അറിവുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഇവളിനി ഹബീബായ നബിയുടെ ഭാര്യയാവാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ ഷിഫ വന്നിട്ട്, ഷിഫ റളിയല്ലാഹു അൻഹ വന്നിട്ട് ഹഫ്സ ബീവിക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിപ്പിച്ചയച്ചപ്പോൾ ആ ഹഫ്സ ബീവിയിൽ നിന്നാണ് ഷിഫ എന്നു പേരുള്ള ഈ ഒരു യുവതിയെക്കുറിച്ച് ഹബീബായ നബി കൃത്യമായിട്ട് അറിയുന്നത്. ഉടൻ തന്നെ ഉമർ റളിയല്ലാഹുവിനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ആ ഷിഫായെ ഒന്നുകൂടെ വീട്ടിലേക്ക് അയക്കണം, എൻ്റെ ഭാര്യയ്ക്ക് കുറച്ചും കൂടിയും പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ന ഹഫ്സ ബീവിയുടെ ഉപ്പ പറയാണ്, ഞാൻ എൻ്റെ മകൾക്ക് ഞാൻ ആവശ്യത്തിന് അറിവുകൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഹബീബായ നബിയുടെ മറുപടി, അതിനെന്താ ഉമറെ, അവൾ ഇനിയും പഠിക്കട്ടെ, അവർക്കിനിയും അറിവുകൾ ഉണ്ടാവട്ടെ, ഷിഫയെ വിട്ടുതരൂ, എനിക്ക് എൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കൂ. ഒരു ഹബീബായ നബിയുടെ ഒരു മറുപടി ആലോചിച്ച് നോക്കൂ. നമ്മുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അവർ ജോലിക്ക് പറഞ്ഞേക്കുമ്പോഴൊക്കെ മതമെതിരാണ് എന്ന് തോന്നലുള്ള ചുരുക്കം ചില ആളുകളുണ്ട്. അതൊക്കെ അവരെ ആ കുട്ടികളെ വഷളാക്കും എന്നുള്ള രീതിയിൽ. അതിലപ്പുറം ഹബീബായ നബി അവരെ സ്വീകരിച്ച് അവരെ വീണ്ടും ഒരു സാക്ഷരതാ പ്രവർത്തകയാക്കി സ്വന്തം ഭാര്യയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപികയാക്കി മാറ്റിയ ഒരു ഹബീബായ നബിയുടെ ചരിത്രം നമ്മളെ വീഡിയോ കാണുന്ന എത്ര പേര് മുൻപ് കേട്ടിട്ടുണ്ട്. ആയിഷ ബീവി നബിയുടെ അമ്മായിമാരൊക്കെ നല്ല കവയിത്രികളായിരുന്നു. അവരൊക്കെ കവിതകൾ പാടുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും, കവിതകൾ രചിക്കുമ്പോൾ. ആയിഷ ബീവിയൊക്കെ ഒരുപാട് കവിതകൾ അറിയുന്ന, അവരൊക്കെ നിരൂപണ സാഹിത്യങ്ങളൊക്കെ നമ്മൾ ആ രീതിയിലൊന്നും നമ്മളുടെ ഇസ്ലാമിനെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, വിലയിരുത്തപ്പെട്ടിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഹബീബായ നബി മദീനയിൽ ജീവിച്ച കാലം, മക്കയിൽ 13 വർഷം ജീവിച്ചു. എന്നിട്ടാണല്ലോ ഹിജ്റ വരുന്നത്. മദീനയിൽ 10 വർഷം ജീവിച്ചു. ഈ 10 വർഷം പോയ ആ ആദ്യത്തെ വർഷത്തിൽ തന്നെ ജുമാ നിർബന്ധമായിരുന്നു. ജുമാ അന്ന് മുതൽ സ്റ്റാർട്ടായി. അങ്ങനെ ഒരു 10 വർഷം കൊണ്ട് ഒരു 550 വെള്ളിയാഴ്ചകൾ ഉണ്ടായിട്ടാണ് ചുരുങ്ങിയത്, ഇനി കണക്ക് തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചുരുങ്ങിയത് ഒരു 550 വെള്ളിയാഴ്ചയെങ്കിലും ഉണ്ടാവും. ഈ 550 വെള്ളിയാഴ്ചകളിൽ ഹബീബായ നബി ഓരോ വെള്ളിയാഴ്ചകളിലും ഖുത്തുബകളുണ്ടല്ലോ, രണ്ട് ഖുത്തുബകൾ. ഈ രണ്ട് ഖുത്തുബകളിൽ നബി എത്രമാത്രം അർത്ഥവത്തായ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടാവും. ഒരൊറ്റ പ്രസംഗം പോലും പിൽക്കാലത്തേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു പ്രസംഗം പോലും ഇത് ഹബീബായ നബി ഇന്ന വെള്ളിയാഴ്ച നടത്തിയ പ്രഭാഷണമാണ്, അതിൽ ഇന്ന വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ ഹദീസ് പോലുമില്ല. ഈ ഹദീസുകളൊന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഇതൊക്കെ മനസ്സിലാക്കിയ മഹാന്മാരായ ആളുകൾ നിയമങ്ങൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചു. ഒരൊറ്റ പ്രസംഗം മാത്രമാണ് കറക്റ്റായിട്ട് കിട്ടിയത്. അത് വിടവാങ്ങൽ പ്രസംഗമാണ്. ഹബീബായ നബിയുടെ അവസാനത്തെ ഹജ്ജിലുള്ള ഒരു പ്രസംഗം മാത്രമാണ്. അതും ബുഖാരിയിലൊന്നും മുഴുവനായിട്ടില്ല, മുസ്ലിമിൽ കുറച്ചും കൂടിയുണ്ട്. ബാക്കി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് നമ്മൾ ആ പ്രസംഗത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം നമ്മൾ ഏകദേശം എടുക്കുന്നത്. അപ്പൊ ഹബീബായ നബിയുടെ ആ ഓരോ വെള്ളിയാഴ്ചകളും ഹബീബായ നബി നടത്തിയ പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് പണ്ഡിതന്മാർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടാണ് നമ്മൾ നബിയുടെ, നമുക്കാകെ നമ്മുടെ കയ്യിലുള്ളത് ലക്ഷക്കണക്കിന് ഹദീസ് പോലുമില്ല. ആവർത്തനം ഒഴിവാക്കൽ ഒരു ലക്ഷത്തോളം പോലും വരില്ല, 70,000 ഹദീസ്. എന്നിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ആ ഹദീസിലുണ്ടോ ഈ ഹദീസിലുണ്ടോ, ഉണ്ടെങ്കിൽ തെളിവ് കാണിച്ചു തരൂ എന്നൊക്കെ പറയുന്ന വിഡ്ഢികൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. പണ്ടത്തെ കാലത്ത് ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും നിയമങ്ങൾ ഉണ്ടാക്കിയ ആളുകളായിരുന്നു. പലരും ഈ ഹദീസുകളൊന്നും എഴുതി വെക്കുകയോ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ കളക്ഷൻസ് വരുന്നത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്, 1ഉം 2ഉം 3ഉം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കളക്ഷൻസ് വരുന്നത്. അപ്പം അതിൻ്റെ പരിമിതി ഓർമ്മപ്പെടുത്താൻ ഞാനാ പറഞ്ഞത്. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ ആ ഒരു മരണപ്പെട്ടു പോയ മുഹമ്മദ് Rizwan ഉം മുഹമ്മദ് സിനാനും ഇഫ എന്ന പൊന്നുമോൾക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കല്ല. അല്ലാഹു ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ലബനാനിൽ ഇസ്രയേലുമായിട്ട് യുദ്ധം നടക്കുന്നുണ്ട്. അവിടെയുള്ളൊരു സംഘടനയാണ് ഹിസ്ബുല്ല എന്ന് പേരുള്ളൊരു സംഘടന. അതിൻ്റെ നേതാവിനെ വധിച്ചതും ആ നേതാവിൻ്റെ പേരൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്തിരുന്നു. ഈ ഹിസ്ബുല്ല എന്ന് പറയുന്ന സംഘടന സുന്നി സംഘടനയാണോ ഷിയ സംഘടനയാണോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.